D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പെൺകുട്ടികൾ വലുതാകുമ്പോൾ അവരുടെ ഉന്നത വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമൊക്കെ വേണ്ടി വലിയൊരു തുക സ്വരൂപിക്കുന്നതിന് മാതാപിതാക്കളെ സഹായിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. അൻപത് ലക്ഷത്തിലധികം രൂപ നിങ്ങൾക്ക് ഈ പദ്ധതിയിലൂടെ നിങ്ങളുടെ പെൺമക്കൾക്കായി സ്വരൂപിക്കാൻ സാധിക്കും. സുകന്യ സമൃദ്ധി യോജന പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം മുതലുള്ള ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും പൊതുമേഖലാ ബാങ്കുകളിലും ലഭ്യമായ കേന്ദ്ര സർക്കാരിൻ്റെ നിക്ഷേപ സംരക്ഷണമുള്ള പദ്ധതിയാണ് സുകന്യ സമൃദ്ധി യോജന. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ മാതാപിതാക്കൾക്കോ നിയമപരമായ രക്ഷിതാക്കൾക്കോ നാഷണലൈസ്ഡ് ബാങ്കുകളിലും അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസുകളിലും സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് തുടങ്ങാം. ഒരു കുട്ടിയുടെ പേരിൽ ഒരു അക്കൗണ്ട് മാത്രമേ തുടങ്ങാൻ സാധിക്കൂ. ഒരേ മാതാപിതാക്കളുടെ പരമാവധി രണ്ട് പെൺകുട്ടികളുടെ പേരിൽ മാത്രമാണ് സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ട് തുടങ്ങുവാൻ സാധിക്കുന്നത്. കുറഞ്ഞത് വർഷത്തിൽ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുടങ്ങുവാൻ വേണ്ടത്. അൻപത് രൂപയുടെ ഗുണിതങ്ങളായി തുടർന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ കൂടുതലായി അക്കൗണ്ടിൽ നിക്ഷേപിക്കാം. ഏപ്രിൽ മുതൽ മാർച്ച് വരെയുള്ള ഒരു സാമ്പത്തിക വർഷത്തിൽ മിനിമം ഇരുന്നൂറ്റി അൻപത് രൂപയും പരമാവധി ഒന്നര ലക്ഷം രൂപ വരെയുമാണ് സുകന്യ സമൃദ്ധി യോജനയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുക. കൃത്യമായ ദിവസത്തിലോ മാസത്തിലോ സുകന്യ സമൃദ്ധി അക്കൗണ്ടിൽ തുക നിക്ഷേപിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. വർഷത്തിൽ ഒരു തവണയായോ പലതവണയായോ നിങ്ങൾക്ക് തുക നിക്ഷേപിക്കാം. എന്നാൽ മാർച്ച് മുപ്പത്തിയൊന്നിന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ഒരു സുകന്യ സമൃദ്ധി അക്കൗണ്ടിൽ കുറഞ്ഞ തുകയായി ഇരുന്നൂറ്റി അൻപത് രൂപ നിക്ഷേപിച്ചിരിക്കണം. അക്കൗണ്ട് ആരംഭിച്ച തീയതി മുതൽ പതിനഞ്ച് വർഷം വരെയാണ് പദ്ധതിയുടെ നിക്ഷേപ കാലയളവ്. എഞ്ചിനീയറിംഗ്, മെഡിസിൻ പോലുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനും അല്ലെങ്കിൽ വിവാഹ ആവശ്യത്തിന് പെൺകുട്ടി പ്രായമാകുമ്പോഴേക്കും തുക സ്വരൂപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സുകന്യ സമൃദ്ധി യോജന പദ്ധതി തുടങ്ങിയത്. ദേശീയ ചെറുകിട സമ്പാദ്യ പദ്ധതിക്ക് കീഴിൽ തുറക്കുന്ന അക്കൗണ്ടുകളുടെ നിയമങ്ങളിൽ വരുത്തിയ മാറ്റങ്ങൾ സുകന്യ സമൃദ്ധി യോജനയിലും മാറ്റമുണ്ടാക്കുന്നുണ്ട്. അതായത് പുതിയ മാറ്റമനുസരിച്ച് ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ട് അവളുടെ നിയമപരമായ രക്ഷിതാവല്ല തുറന്നിട്ടുള്ളതെങ്കിൽ അത് അവളുടെ മാതാപിതാക്കൾക്കോ അല്ലെങ്കിൽ നിയമപരമായ രക്ഷിതാക്കൾക്കോ കൈമാറേണ്ടതാണ്. ഇത് ചെയ്തില്ലെങ്കിൽ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. ഈ പുതിയ നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. സുകന്യ സമൃദ്ധി യോജനയുടെ നിക്ഷേപങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ എട്ട് പോയിന്റ് രണ്ട് ശതമാനമാണ് പലിശ നിരക്ക്. അക്കൗണ്ട് തുടങ്ങി ഇരുപത്തിയൊന്ന് വർഷം പൂർത്തിയാകുമ്പോൾ മുതലും പലിശയും തിരിച്ചു നൽകും. തൊട്ടുമുന്നിലുള്ള സാമ്പത്തിക വർഷം വരെയുള്ള നിക്ഷേപത്തിന്റെ അൻപത് ശതമാനം വരെയുള്ള തുക കുട്ടിക്ക് പതിനെട്ട് വയസ്സ് തികയുമ്പോൾ പഠനാവശ്യങ്ങൾക്കായോ അല്ലെങ്കിൽ വിവാഹ ആവശ്യങ്ങൾക്കായോ പിൻവലിക്കാം. പതിനെട്ട് വയസ്സ് പൂർത്തിയായ പെൺകുട്ടികൾക്ക് വിവാഹാനന്തരം സാധാരണ നിലയിലുള്ള കാലാവധി എത്തുന്നതിന് മുൻപേ മുഴുവൻ തുകയും പിൻവലിക്കാം. ആദായനികുതി നിയമത്തിലെ സെക്ഷൻ എയ്റ്റി സി പ്രകാരം ഒന്നര ലക്ഷം രൂപ വരെ നികുതി ആനുകൂല്യം ഒരാൾക്ക് ലഭിക്കും. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ പദ്ധതിയിൽ രണ്ടിൽ കൂടുതൽ പെൺകുട്ടികൾക്ക് അക്കൗണ്ട് തുറക്കാം. അതായത് നിങ്ങൾക്ക് ആദ്യം ജനിക്കുന്നത് പെൺകുട്ടിയാണെങ്കിൽ തുടർന്ന് രണ്ടാമത് ജനിക്കുന്നത് ഇരട്ട പെൺകുട്ടികളാണെങ്കിൽ ഈ മൂന്ന് പേരുടെ പേരിലും സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുറക്കാം. കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ആധാറിന്റെ കോപ്പി എന്നിവയാണ് സുകന്യ സമൃദ്ധി അക്കൗണ്ട് തുറക്കാൻ വേണ്ട ആവശ്യമായ രേഖകൾ. ഇതോടൊപ്പം വർഷത്തിൽ അൻപതിനായിരം രൂപയിൽ കൂടുതൽ നിക്ഷേപിക്കുകയാണെങ്കിൽ മാതാപിതാക്കളുടെ പാൻ നമ്പറും നൽകണം. നിലവിലെ സാഹചര്യത്തിൽ പ്രതിമാസം പതിനായിരം രൂപ നിക്ഷേപിക്കാൻ തുടങ്ങിയാൽ ഒരു വർഷത്തിൽ നിങ്ങളുടെ മൊത്തം നിക്ഷേപം ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാകും. പതിനഞ്ച് വർഷം വരെ നിങ്ങൾ ആ പണം നിക്ഷേപിച്ചാൽ ആ കാലയളവിൽ നിങ്ങൾ പതിനെട്ട് ലക്ഷം രൂപ നിക്ഷേപിക്കും. പതിനഞ്ച് വർഷത്തെ നിക്ഷേപത്തിന് ശേഷം നിങ്ങൾക്ക് പലിശയായി മുപ്പത്തിയേഴ് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയായിരിക്കും ലഭിക്കുക. കാലാവധി കഴിയുമ്പോൾ നിങ്ങൾക്ക് സുകന്യ സമൃദ്ധി യോജനയിൽ നിന്ന് ലഭിക്കുന്നത് അൻപത്തിയഞ്ച് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയായിരിക്കും. ഇനി നിങ്ങൾ വർഷം എൺപതിനായിരം രൂപയാണ് അടക്കുന്നതെങ്കിൽ പതിനഞ്ച് വർഷം കൊണ്ട് മൊത്തം നിങ്ങൾ അടക്കുന്ന തുക പന്ത്രണ്ട് ലക്ഷം രൂപയായിരിക്കും. ഇപ്പോഴത്തെ പലിശ നിരക്കായ എട്ട് പോയിന്റ് രണ്ട് ശതമാനം വെച്ച് കണക്കാക്കിയാൽ നിങ്ങൾക്ക് പദ്ധതി പൂർത്തിയാകുമ്പോൾ തിരിച്ചു കിട്ടുക മുപ്പത്തിയാറ് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി എട്ട് രൂപയാണ്. അതായത് നിങ്ങളടച്ച തുകയേക്കാൾ ഇരുപത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി എട്ട് രൂപയുടെ ലാഭമാണ് ഉണ്ടാവുക. ഇത് പെൺമക്കളുടെ വിദ്യാഭ്യാസ ചിലവുകൾക്കായോ അല്ലെങ്കിൽ വിവാഹത്തിനായോ നിങ്ങൾക്കേറെ സഹായകരമായിരിക്കും. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ സുകന്യ സമൃദ്ധി യോജന ഉൾപ്പെടെയുള്ള ലഘു സമ്പാദ്യ പദ്ധതികളുടെ പലിശ നിരക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യാറുണ്ട്. പതിനഞ്ച് വർഷ കാലയളവിലേക്ക് നിങ്ങളൊരു തുക സുകന്യ സമൃദ്ധി യോജന അക്കൗണ്ടിൽ നിക്ഷേപിച്ചാൽ നിങ്ങളുടെ പെൺമക്കളുടെ വിദ്യാഭ്യാസ ചിലവുകൾക്കും വിവാഹാനന്തര ചിലവുകൾക്കും നല്ലൊരു തുക തിരിച്ചു ലഭിക്കുന്നതാണ്. ഇങ്ങനെ ലഭിക്കുന്ന തുകയ്ക്ക് പൂർണ്ണ നികുതി ഇളവും ലഭിക്കും. പദ്ധതിയുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.